അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു വെറൈറ്റി മട്ടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മട്ടൺ ഇവിടെ എടുത്തിട്ടുണ്ട്. മട്ടൺ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ കൊട്ടയിലിട്ടിട്ട് വെള്ളം നന്നായി ഒഴിച്ച് കഴുകിയതിന് ശേഷം വെള്ളം പോകാനായിട്ട് ദാ ഒരു കൊട്ടയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മട്ടൻ്റെ വെള്ളം നന്നായി പോയിക്കോട്ടെ, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം ഓൾറെഡി നമ്മൾ വെക്കുമ്പോൾ ഉണ്ടാവും. പിന്നെ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ള മൂന്ന് സവാളയാണ്. ഇതിപ്പോൾ നമുക്കൊന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ദാ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കുക്കറിലാണ് നമ്മൾ മട്ടൺ ഇട്ട് കൊടുക്കുന്നത്. മട്ടൺ മുഴുവൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം പോയതിന് ശേഷം മട്ടൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കുറച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന അഞ്ച് പച്ചമുളക് അരിഞ്ഞിട്ട് പിന്നെ കുറച്ച് വേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും മഞ്ഞളും മുളകൊക്കെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്താ എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല മട്ടനായിരുന്നു കേട്ടോ. നല്ല മട്ടൺ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാനൽ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വെറൈറ്റി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനിയിപ്പോൾ ഇത് വേവുമ്പോഴത്തേക്കും ഞാൻ അവിടെ സവാള തൊലി കളഞ്ഞ് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. നമ്മുടെ തക്കാളിയും ഞാൻ ഇതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വേപ്പിലയും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായതിനു ശേഷം ഇതാ ഇതുപോലെ സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ സവാള മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഒരു പൊരിച്ചു കോരുന്ന ആ ഒരു പരുവായിരിക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കണം നമുക്ക് സവാള കിട്ടേണ്ടത്. എന്നാലാണ് നമുക്കിത് അരക്കുമ്പോൾ നല്ല ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ഇത് അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ പണി എളുപ്പമാണ് കേട്ടോ. തക്കാളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം തക്കാളി വഴറ്റിയെടുക്കാനായിട്ട്. നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കാം. അതിനുശേഷം ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് അരക്കാനായിട്ട്. അപ്പോൾ ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മട്ടൻ ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ മട്ടൻ വെന്തിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മൂന്നാലഞ്ച് അടി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി വെള്ളം നമ്മുടെ മട്ടനിൽ വേവുമ്പോൾ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം തീരെ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ മട്ടനോട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആ ഒരു മസാല ചൂടാറിയതിന് ശേഷം നമ്മുടെ ഈ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായി ചൂടാറിയതിന് ശേഷം വേണം നമുക്കത് അരക്കാനായിട്ട്. നമുക്കത് അരച്ചെടുത്തിട്ട് കാണിക്കാം. ഇപ്പം ഇതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ രീതിക്ക് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പിന്നെ ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാൻ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം വേണം നമുക്കിതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ചേർത്ത് കൊടുക്കണം.
അപ്പോൾ അത് നന്നായിട്ടത് നമുക്ക് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ ഒരു മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ഇടുന്നത് കുറച്ച് കറി മസാലപ്പൊടിയാണ്. കറി മസാലപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് അധികം ഇഷ്ടമുള്ളവരാണെങ്കിൽ എരിവ് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും തക്കാളിയും ഇതാ ഇതുപോലെ അരച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാലപ്പൊടികളും എല്ലാതും അതിൽ യോജിക്കുന്ന രീതിയിൽ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ ആ ഒരു സവാളയും തക്കാളിയും അരച്ച മിക്സിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാ കഴുകിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആ കറി നല്ല കട്ടിക്ക് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വെള്ളം ചേർക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ചേർക്കാനായിട്ട് പാടുള്ളൂ. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയില ഞാൻ കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, വേപ്പില ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് കസ്തൂരി മെത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ ഞാൻ അതേപോലെ കയ്യിലിട്ടിട്ട് നന്നായിട്ട് തിരുമ്പിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് നന്നായി തിരുമ്പി പൊടിച്ചതിന് ശേഷം കസ്തൂരി മെത്തി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കസ്തൂരി മെത്തി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിലോട്ട് നമ്മുടെ മട്ടൻ വേവിച്ചത് കൊട്ടി കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും കൊട്ടി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാല ഒക്കെ മട്ടനിലാകുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ട് നമുക്കിത് എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.